നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിന്റെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കിയാൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ദിവസേന നമ്മൾ പത്രമാധ്യമങ്ങൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, എം ഡി എം എയുമായി അല്ലെങ്കിൽ കഞ്ചാവുമായി യുവതി അറസ്റ്റിൽ അല്ലെങ്കിൽ യുവാവ് അറസ്റ്റിൽ നിന്ന്. കാരണം ഇന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. സ്കൂളിന്റെ അവസ്ഥ എടുത്താൽ നമുക്ക് അറിയാൻ സാധിക്കും, അധ്യാപകർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ സ്കൂളുകളിലുള്ളത്. അധ്യാപകർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുക, അവരുടെ തല തല്ലി പൊളിക്കുക, ഇങ്ങനെ വളരെ ഹീനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇതിന്റെയൊക്കെ പിന്നില് ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെന്ന് നമുക്കൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. കാരണം ഞാൻ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞങ്ങളുടെ ഡി അഡിക്ഷൻ സെന്ററിൽ വരുന്ന കുട്ടികൾ പറയുന്ന അല്ലെങ്കിൽ അവിടെ വരുന്ന രോഗികൾ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പലപ്പോഴും അവിടെ വരുന്ന ആളുകൾ പതിനാറും പതിനേഴും വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അപ്പൊ എത്ര അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത് നമ്മളൊന്ന് വിലയിരുത്തണം. കഴിഞ്ഞ ദിവസം പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി നമ്മുടെ സ്ഥാപനത്തിൽ വന്നിരുന്നു. അവന് എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവനോട് അവന്റെ കയ്യില് വലിയൊരു കത്തിയുണ്ട് വന്നപ്പോ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, മോനെ നീ എന്തിനാ ഈ കത്തി കൊണ്ടു നടക്കുന്നത്? അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനെ കൊല്ലും, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഞാൻ ഈ കത്തി കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഇവനോട് ചോദിച്ചു, നീ എന്താണ് അച്ഛനെ അച്ഛനുമായിട്ട് എന്താ എന്റെ പ്രശ്നം? അച്ഛനുമായിട്ട് പ്രശ്നമൊന്നുമില്ല. ഇവന് അച്ഛൻ എല്ലാ ദിവസവും ഇവനെ ഉപദേശിക്കുന്നുണ്ട്, മോനെ നീ ഇത് ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ കാര്യങ്ങൾ ഇവന് അച്ഛൻ ഉപദേശിക്കുന്നു. അത് ഇവന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അച്ഛനെ അങ്ങ് വകവരുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ശല്യമില്ലല്ലോ. അങ്ങനെ അച്ഛന്റെ അമ്മയുടെ ഉപദേശം സഹിക്കാൻ വയ്യാതെ ഇവൻ എന്ത് ചെയ്യുക, വീട്ടിലേക്ക് വരാതെയായി, അല്ലെങ്കിൽ രാത്രി വൈകി വീട്ടിൽ വരുന്നൊരു സാഹചര്യം. അങ്ങനെ ആ കുട്ടിയെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അച്ഛനെ കൊല്ലാൻ തന്നെ അവൻ റെഡിയായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു മാതാവ് ഒരു മകനെയായിട്ട് അവിടെ വന്നു. അപ്പൊ ഇവനോട് സംസാരിച്ചപ്പോ ഇവൻ എം ഡി എം എ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഉപയോഗിക്കുന്ന മാത്രമല്ല, എം ഡി എം എ കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇവനോട് ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് നിന്റെ ഇത് ഉപയോഗ രീതികളും മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊക്കെ എങ്ങനെയാണ് ചോദിച്ചപ്പോ ഇവൻ പറഞ്ഞൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവൻ ഈ സാധനം കൊണ്ടുവരുന്നത്. ബാംഗ്ലൂരിൽ ഇവൻ പോകുമ്പോ ഇവിടുന്ന് പ്രായമുള്ള ഏതെങ്കിലും സ്ത്രീകളെയും കൂടെ ട്രെയിനിൽ കൊണ്ടുപോകാറുണ്ട്. എന്നിട്ട് അവര് ബാംഗ്ലൂരിൽ നിന്ന് ഈ സാധനം കളക്ട് ചെയ്ത് ഈ സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. കാരണം സ്ത്രീയെ കൊണ്ടുവന്ന് ചോദിച്ചാൽ പൊതുവെ സ്ത്രീകളെ ഒന്നും വാഹനത്തിൽ പോലീസ് ചെക്ക് ചെയ്യാറില്ല. അതുകൊണ്ടാണ് സ്ത്രീയെ കൊണ്ടുവന്നത്.
അങ്ങനെ എല്ലാ ആഴ്ചയും പോകുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അങ്ങനെ ഇവർ കേരളത്തിൽ വന്നിട്ട് ഈ സാധനം കോളേജുകളിലും സ്കൂളുകളിലും സപ്ലൈ ചെയ്യും. ഇത് വാങ്ങിക്കാൻ കുട്ടികൾ ധാരാളമുണ്ട്. ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും എം ഡി എം എ പോലുള്ളത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വളരെ ഞെട്ടിപ്പിക്കുന്ന സത്യമാണ്. അങ്ങനെ ഇവനോട് ഞങ്ങൾ ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ സാധനം പോലീസുകാർ കാണാതെ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാതെ നീ എങ്ങനെയാണ് ഇത് ഒളിപ്പിച്ചു വെക്കുന്നത് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞതാണ്, ട്രാൻസ്ഫോമറിന്റെ ചില ഭാഗങ്ങളിൽ, കാരണം അവിടെയൊന്നും പബ്ലിക് കയറി ചെല്ലുന്ന സ്ഥലമല്ല, ഇങ്ങനെ ചില സ്ഥലങ്ങളിലാണ് ഈ ലഹരി ഒളിപ്പിച്ചു വയ്ക്കുന്നത്. ഈ ആളുകൾ, ലഹരി ആവശ്യമുള്ള ആളുകൾ ഇവനെ ഗൂഗിൾ പേയിലോ അല്ലെങ്കിലോ കൈ പൈസ കയ്യിലോ എത്തിച്ചു കഴിയുമ്പോൾ ഇവനീ വെച്ച സ്ഥലത്തിന്റെ ഫോട്ടോ ഇവർക്ക് വാട്സാപ്പിൽ ഷെയർ ചെയ്യും. അങ്ങനെ ഇവർ അവിടുന്ന് കളക്ട് ചെയ്തിട്ടാണ് ആളുകൾ ഇത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവർക്കൊരു ശൃംഖല തന്നെ, ഒരു വാട്സാപ്പ് കൂട്ടായ്മ തന്നെ ഇവർ കൊണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ചെറുക്കനെ കൊണ്ടുവന്ന ഈ അമ്മ ഇവനെ ഇവനെ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവന് ഇതിൽ നിന്നൊരു മോചനം വേണമെന്ന് പറഞ്ഞാണ് ഇവൻ നമ്മുടെ ഡി അഡിക്ഷൻ സെന്ററിൽ വരുന്നത്. ഇവനെ നാട്ടിൽ നിന്ന് മാറ്റിയെന്നറിഞ്ഞപ്പോൾ ഇവന്റെ കൂടെയുള്ള മറ്റ് ആളുകൾ ഇവരുടെ വീട് ആക്രമിക്കാനും വീട്ടിൽ വന്ന് ബഹളം വെക്കാനൊക്കെ തുടങ്ങി. കാരണം ഇവരുടെ ശൃംഖലയിൽ നിന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പുറത്തു വരല് വളരെ പ്രയാസകരമായ കാര്യമാണ്. കാരണം ആ ഒരു നെറ്റ്വർക്കിൽ ഒരു കണ്ണി ഇവർക്ക് മിസ്സായി കഴിഞ്ഞാൽ ഇവർക്കറിയാൻ സാധിക്കും. കാരണം മറ്റുള്ളവരുടെ രഹസ്യങ്ങളോട് പുറത്താകുമെന്ന് അറിയുന്നത് കൊണ്ട് ഇവര് ഏത് രീതിയിലും അവരെ വകവരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കൽ നിങ്ങൾ ഈ ലഹരി കണ്ണിയിൽ അടിമയായാൽ തിരിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു പോകൽ വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി അവിടെ കൊണ്ടുവന്നു. അവന് ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, നല്ല ബുദ്ധിയുള്ളൊരു കുട്ടിയാണ്, ആറാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ഇവനെ പീടിയിൽ പോയി വരുന്ന സമയത്ത് ഇവനൊരു വീടിക്കുറ്റി കിട്ടി. കത്തി നിൽക്കുന്ന ഒരു ആരോ വലിച്ചു ഒഴിവാക്കിയിട്ട് പോയൊരു വീടിക്കുറ്റി കിട്ടി. ഈ കുട്ടി വളരെ തമാശന് ഈ വീടിക്കുറ്റി എടുത്ത് വലിച്ചു. അങ്ങനെ വേറൊരു ദിവസവും ഇവനെ കടയിൽ പോയി വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു വീടിക്കുറ്റി അവന് കിട്ടി. ഇവൻ ആ വീടിക്കുറ്റി എടുത്ത് വലിച്ചപ്പോ അത് ശരിക്കും കഞ്ചാവ് ഉപയോഗിച്ചിട്ട് അത് വലിച്ചെറിഞ്ഞൊരു വീടിക്കുറ്റിയായിരുന്നു. ഈ കുട്ടി ഈ ലഹരി ഉപയോഗിച്ച് ആകെ അസ്വസ്ഥനായി, വല്ലാത്തൊരു പ്രയാസത്തിലായി. അങ്ങനെ വീ പിന്നീട് വീണ്ടും ഈ കുട്ടിക്ക് ഇത് വേണമെന്ന് തോന്നി. അങ്ങനെ ഇവൻ എങ്ങനെയൊക്കെയോ തേടിപ്പിടിച്ച് ഈ സാധനങ്ങൾ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങി.
ഈ കുട്ടിയെയും കൂട്ടി അവരുടെ പേരൻസ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നു. സങ്കടം തോന്നി, ഈ കുട്ടിയുടെ ബുദ്ധി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പം പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് അവന്. അവിടെ വരുമ്പോഴത്തേക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ കരയും, വല്ലാത്ത രീതിയിൽ നിലവിളിക്കും, ചില സമയത്ത് ഇറങ്ങി ഓടും. അങ്ങനെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നുന്ന രീതിയിലേക്ക് കുട്ടിയായിരിക്കുകയാണ്. നിസ്സാരം ഒരു ബീഡിക്കുറ്റിയെ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ നിന്നൊരു ആള് വന്നവിടെ. അയാള് അയാളുടെ അനുഭവം പറഞ്ഞതാണ്. കൂട്ടുകാരൻ കൂട്ടുകാർ കൂടി മദ്യം ഉപയോഗിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഒന്ന് ഉപയോഗിച്ച് നോക്കെന്ന് പറഞ്ഞു. ഏ എടാ എനിക്ക് വേണ്ട, നീ നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അല്ല നീ കഴിച്ചു നോക്കെന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാ ഒരു അടപ്പില്, മദ്യക്കുപ്പിയുടെ അടപ്പില് കുറച്ച് കൊടുത്തതാണ്. പിന്നെ അത് അര ഗ്ലാസ്സായി, കുപ്പിയായി, അങ്ങനെ നീളുന്നു അയാളുടെ അവസ്ഥ. അയാൾ കഴിഞ്ഞ ദിവസം കാട്ടിക്കൂട്ടിയ ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് അയാളെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുവരേണ്ടതുണ്ടായത്. അയാളുടെ ഭാര്യ വീട്ടിലില്ല, തൊട്ടടുത്ത വീട്ടിലൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് ചോദിച്ചു, നീ എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ സ്ത്രീ പറഞ്ഞു, ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ തന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടാണ് ഇയാളെ കാണാൻ പോയത്. അങ്ങനെ ഈ ഭർത്താവ് ഇയാളെ നന്നായിട്ട് കൈകാര്യം ചെയ്തു. അങ്ങനെയാണ് ഇയാൾ നമ്മുടെ സ്ഥാപനത്തിൽ ഡി അഡിക്ഷൻ സെന്ററിൽ വന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു അടപ്പിൽ തുടങ്ങുന്ന ലഹരി അല്ലെങ്കിൽ ഒരു വീടിക്കുറ്റി തുടങ്ങുന്ന ലഹരി നിങ്ങളത് കൊണ്ടെത്തിക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലേക്കായിരിക്കും. അതുപോലെ തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ചില കുട്ടികളുടെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. എന്നാലും ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇവര് ഈ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഇവർക്ക് ഉറക്കം കുറവായിരിക്കും, അതുപോലെ ബോഡി ഹീറ്റ് കൂടും, നെറ്റിത്തടം നന്നായിട്ട് വിയർക്കും, കണ്ണിന്റെ ഞരമ്പുകൾ കുറച്ച് കൂടുതലായിട്ട് ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കണ്ണിന്റെ ഞരമ്പുകൾ വരെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് മാത്രമല്ല, തീരെ സംസാരിക്കാത്ത കുട്ടികൾ പോലും ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവർ കൂടുതൽ സംസാരിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ കണ്ടുവരുന്നത്. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് ഞാൻ ഇതിന് ഇനി കൂടുതൽ ലക്ഷണങ്ങൾ പറയുന്നില്ല. ഞാനതൊരു ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പൊ ഇതുപോലെ ചില പ്രധാനപ്പെട്ട വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.